അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയാൻ ബാങ്കുകൾ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ്. ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജില്ലയിൽ ബാങ്ക് നിക്ഷേപത്തിൽ കുറവുണ്ടായിട്ടുണ്ടെന്നും report.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വിദ്യാർത്ഥികളുടെ ബാങ്ക് അക്കൗണ്ട് ദുരുപയോഗം ചെയ്ത് പണം തട്ടുന്ന പ്രവണത ജില്ലയിൽ അടുത്തായി കണ്ടുവരുന്നുണ്ടെന്നും അത്തരം പ്രവണത തടയുന്നതിന് ബോധവൽക്കരണം ശക്തമാക്കണം. പ്രവാസികളേറെയുള്ള ജില്ലയിൽ പുതിയ സംരംഭം തുടങ്ങുന്നതിനാവശ്യമായ സഹായം ബാങ്കുകൾ നൽകണമെന്നും കളക്ടർ ആവശ്യപ്പെട്ടു. ജില്ലയിലെ ബാങ്ക് നിക്ഷേപത്തിൽ കുറവുണ്ടായിട്ടുണ്ടെന്നും യോഗത്തിൽ അഭിപ്രായപ്പെട്ടു. ജൂണിൽ അവസാനിച്ച സാമ്പത്തിക വർഷത്തെ ആദ്യ പത്തിൽ 59,621.12 കോടിയുടെ നിക്ഷേപമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മാർച്ചിൽ ഇത് 59,985.85 കോടിയായിരുന്നു. ജില്ലയിലെ മുൻഗണനാ മേഖലയിൽ 37 ശതമാനത്തിന്റെ വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. വായ്പാനുപാതം 69.23 ശതമാനമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മാർച്ചിൽ അവസാനിച്ച പാദത്തിൽ ഇത് 68.11 ശതമാനമായിരുന്നു. ജില്ലയിലെ മൊത്തം വായ്പകൾ 41,276 കോടിയാണ്. കഴിഞ്ഞ പാദത്തിൽ 40,855 കോടിയായിരുന്നു. 40,853 കോടി രൂപയായിരുന്നു വായ്പ. മുൻഗണനാ മേഖലയിൽ 3634.14 കോടി രൂപയാണ് വായ്പയായി നൽകിയിട്ടുള്ളത്. കാർഷിക മേഖലയിൽ 3504.81 കോടി രൂപയും ചെറുകിട വ്യവസായങ്ങൾക്കായി 12.11 കോടി രൂപയും മറ്റു മുൻഗണനാ മേഖലയിൽ 117.22 കോടിയും വായ്പയായി നൽകിയിട്ടുണ്ട്.
ഡിസ്കസ് ചെയ്യുന്നത്. റവന്യൂ റിക്കവറി പോലെയുള്ള നടപടികളിൽ തീർച്ചയായിട്ടും സഹായിക്കുന്നത് ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നമ്മുടെ കോൺഫറൻസിൽ ബാങ്കുകളുടെ റെപ്രസെന്റേറ്റീവ്സ് പങ്കെടുക്കുന്നുണ്ട്. ബാങ്കുകൾ മേളകൾ സംഘടിപ്പിച്ചുകൊണ്ട് മേളകളിൽ നല്ല റെസ്പോൺസ് നമുക്ക് കിട്ടുന്നുണ്ട്. റവന്യൂ റിക്കവറി മേളകളിൽ ഒരുപക്ഷെ പലരും മേളകളിലേക്ക് വരുമ്പോൾ കുറച്ച് റിലീഫ് പ്രതീക്ഷിച്ചിട്ടായിരിക്കും വരുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്ന ലെവലുള്ള ഓഫീസേഴ്സ് റവന്യൂ റിക്കവറി മേളകളിൽ പങ്കെടുക്കുകയാണെങ്കിൽ അത് മ്യൂച്വലി ബെനിഫിഷ്യൽ ആയിട്ടുള്ള രീതി, ബാങ്കിനും അതുപോലെ കൺസ്യൂമർക്കും ക്രെഡിറ്റ് എടുത്ത ആൾക്കും ബെനിഫിഷ്യൽ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഒരുപാട് അച്ചീവ് ചെയ്യാൻ സാധിക്കും.
യോഗത്തിൽ Reserve Bank of India Thiruvananthapuram LDO V S Akhil, lead district manager Anjana Dev, Canara Bank AGM M Pulisai Krishna, NABARD DDM Muhammad Riyas, ബന്ധപ്പെട്ട വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ, ബാങ്കുകളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Vettam news, Malappuram.